അധികം ചിലവൊന്നുമില്ലാത്ത നമ്മളുടെ വീട്ടിൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കാവുന്ന രണ്ട് മെത്തേഡുകളാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പം നമ്മൾ കാലൊക്കെ ഇതുപോലെ ഒരു വൃത്തിയാക്കി എടുക്കണം. അപ്പം നമുക്ക് എങ്ങനെയാണ് കാല് വൃത്തിയാക്കണതെന്ന് ആദ്യം കാണാം. അപ്പം നമ്മൾ കാല് ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് അതിലേക്ക് നമ്മൾ ഷാമ്പ് കലക്കിയ വെള്ളമാണ് ഒഴിക്കണത്. അപ്പം നമ്മൾ സോപ്പിട്ട് കാല് നല്ലപോലെ വൃത്തിയാക്കിയാലും മതി. ഞാനിപ്പോൾ പതാഞ്ജലിയുടെ അലോവേരയുടെ ഒരു ഷാമ്പാണ് നമ്മൾ തലയിലൊക്കെ തേക്കണ ഒരു ഷാമ്പ്. അത് വെള്ളത്തിൽ അല്പം വെള്ളത്തിൽ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാലിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒരു ടൂത്ത് ബ്രഷ് എടുത്ത് നിന്നിട്ട് കാലൊന്ന് നല്ലപോലെ കഴുകിയെടുക്കാം. അപ്പം നഖത്തിൻ്റെ ഇടയിൽ നിന്നൊക്കെ നമ്മളുടെ അഴുക്കും ചെളിയൊക്കെ പോവാനാണ് ബ്രഷ് ഇട്ട് ഉരയ്ക്കണത്. അപ്പം നേരമൊന്നുമില്ലാത്തവർക്ക് ഒരു സോപ്പ് ഇട്ടുന്നായിട്ട് ഇതുപോലെ വേഗം ഉരച്ചെടുത്താൽ മതി. ഇതാവുമ്പോൾ കാലിൻ്റെ നഖത്തിൻ്റെ ഉള്ളിൽ നിന്നും വിടവിൽ വളങ്കടിയൊന്നും ഇല്ലാണ്ടിരിക്കാനൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ക്ലീൻ ചെയ്യണത് എപ്പോഴും നല്ലതാണ്. നമുക്ക് വളങ്കടിയൊന്നും വരില്ല, കാല് നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പം കാല് ഇതുപോലെ ഉരച്ച് കഴുകിയ ശേഷം ഒരു നമ്മളുടെ നഖം വെട്ടണ കട്ടറിൻ്റെ ഇത് സൈഡിൽ ഒരു ഇതുണ്ടാവില്ലേ, അതുകൊണ്ട് നമുക്ക് കാലിലെ സൈഡിലുള്ള നഖത്തിൻ്റെ സൈഡിലുള്ള ചെളിയൊക്കെ കുത്തിക്കളയണം. അപ്പോൾ ഇതുപോലെ കുതിർന്ന് കഴിയുമ്പോൾ വേഗം കിട്ടും നമുക്ക്. അപ്പം ഇതൊക്കെ കുത്തി വെടുപ്പാക്കിയ ശേഷം രണ്ട് സൈഡും നഖത്തിൻ്റെ ആ താഴ്ന്നു പോകുന്ന ഭാഗമുണ്ടല്ലോ, അത് നെയിൽ കട്ടർ വെച്ച് വെട്ടിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കുഴിഞ്ഞു പോവില്ല, അവിടെ അഴുക്കിരുന്ന് പഴുക്കില്ല. അങ്ങനെയാണ് കുഴിനഖം വരണത്. അപ്പം നമുക്ക് ഈ അഴുക്കൊക്കെ ഇതുപോലെ കുത്തിക്കളയാം. എന്നിട്ട് ആ സൈഡൊന്ന് വെട്ടി വെടുപ്പാക്കണം. അപ്പം നമുക്ക് ഇതൊക്കെ ഇതുപോലെ നല്ല പോലെ ക്ലീൻ ചെയ്ത് എടുക്കാം. അപ്പോൾ ആഴ്ചയിൽ ഇതുപോലെ നമ്മളുടെ കാല് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതൊക്കെ വരാതെ തന്നെ സൂക്ഷിക്കാം. പക്ഷേ എല്ലാവർക്കും അതിനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. അപ്പം സമയം കിട്ടുമ്പോൾ ഇതുപോലെ സോപ്പൊക്കെ ഇട്ട് നല്ലപോലെ വൃത്തിയാക്കി ഇതൊക്കെ ഇപ്പം എല്ലാനും നമ്മൾ നീറ്റാക്കി. ഇനി നമുക്ക് ഇത് ഒരു ചൂടുവെള്ളമാണ്, അല്പം ചൂടുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം വേറെ മെത്തേഡുകളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഉപ്പിട്ടിട്ടാണ് കാല് ക്ലീനാക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉണ്ടല്ലോ, അത് മേടിച്ച് കഴിഞ്ഞിട്ട് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടും. അത് മേടിച്ച് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന ഹൈഡ്രജൻ പെറോക്സൈഡ് രണ്ട് നഖത്തിൻ്റെയും സൈഡിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പതഞ്ഞ് വരും. അപ്പം നമുക്കത് ക്ലീൻ ചെയ്ത് കിട്ടും ചെയ്യും. ഇതിപ്പം ഞാൻ ഉപ്പിട്ട വെള്ളത്തിലാണ് ക്ലീൻ ചെയ്ത് എടുത്തത് കാല്. അപ്പം ഇതുപോലെ അല്പനേരം ഉപ്പിട്ട വെള്ളത്തിൽ വെച്ച് നമ്മൾ കാലൊക്കെ ക്ലീനാക്കി. ഇനി നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മളുടെ clotrimazole എന്ന ഒരു ലോഷനാണ്. കണ്ട clotrimazole ഇത് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇത് വലിയ ബോട്ടിലാണ്, ഇതിന് 200 രൂപയൊക്കെ ഉണ്ട്. കാൻഡിഡിൻ്റെ ചെറിയ ബോട്ടിലും കിട്ടും നമുക്ക്, അതിന് 50 രൂപയൊക്കെ ഉള്ളൂ. അതാണ് നമ്മൾ ഈ കുഴിനഖത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. കണ്ട ഈ കുപ്പി, ഇത് അല്പം വലിയ കുപ്പിയാണ്, അതുകൊണ്ടാണ് ഇത്രയ്ക്കും റേറ്റ് വരുന്നത്. ചെറിയ ബോട്ടിലാണെങ്കിൽ 50 രൂപയുള്ളൂ. നമുക്കത് വാങ്ങി രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കാലൊക്കെ ഇതുപോലെ വൃത്തിയാക്കി ഇതൊരു 5 തുള്ളി വീതം നമ്മളുടെ നഖത്തിൻ്റെ സൈഡിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ 3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് കുഴിനഖം മാറ്റിയെടുക്കാം. നല്ലോണം പഴുപ്പൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഒരു 5 ദിവസം കൊണ്ട് തന്നെ ഇതൊഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറിക്കിട്ടും. അതുപോലെ ഇടയ്ക്കിട്ട് ഇങ്ങനെ വേദനയൊക്കെ തോന്നുകയാണെങ്കിൽ ഇതൊന്ന് രാത്രി കിടക്കാൻ നേരത്തെ ഒരു 3 തുള്ളി വീതം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളുടെ കുഴിനഖം പിന്നെ വരില്ല. പൊട്ടച്ച നഖമൊക്കെ നല്ല നഖമായിട്ട് വരും ചെയ്യും, വൃത്തികേടൊക്കെ മാറിക്കിട്ടും ചെയ്യും. അപ്പം കുരുടിച്ചൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഭംഗി കുറവല്ലേ നെയിൽ പോളിഷൊക്കെ ഇടുമ്പോൾ. അപ്പം ഇതൊഴിച്ച് കഴിഞ്ഞിട്ട് ഒരു 5 ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് പൂർണ്ണമായിട്ട് കുഴിനഖം മാറിക്കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ച് ക്ലീൻ ചെയ്തിട്ട് എടുത്താലും മതി, അല്ലെങ്കിൽ ഉപ്പ് വെള്ളത്തിൽ ക്ലീൻ ചെയ്താലും മതി. അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, ബേക്കിംഗ് സോഡയും നാരങ്ങയും കൂടിയും ചാലിച്ച് തേച്ചെന്നായിട്ടും നഖം വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഈ ക്ലോട്രിമസോളും ഇതാണ് ഏറ്റവും നല്ല കുഴിനഖത്തിനുള്ള മരുന്ന്. പിന്നെ ഇതൊരു പച്ചമരുന്നാണ് കേട്ടോ. ഇത് നമ്മളുടെ ഇതാണ് ചുണ്ണാമ്പും ശർക്കരയും കൂടി യോജിപ്പിച്ച് നട്ട് കാലിൻ്റെ അല്ലെങ്കിൽ കൈയുടെ നഖത്തുമ്മ വെച്ച് ക്ലീൻ ചെയ്ത് ഒന്ന് അലുത്ത് കഴിയുമ്പോൾ അതെടുത്ത് മാറ്റി നമ്മളുടെ വേപ്പെണ്ണയും മഞ്ഞളും കൂടിയും വെച്ച് കെട്ടിയിട്ട്, ഇത് വേപ്പെണ്ണയാണ്, വേപ്പെണ്ണയും മഞ്ഞളും കൂടിയും വെച്ച് കെട്ടിയിട്ടുണ്ടെങ്കിലും കുഴിനഖം മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ കൂട്ടുകാർക്കൊക്കെ പറഞ്ഞു കൊടുക്കാനും മറക്കില്ലല്ലോ. അപ്പോൾ വേറൊരു വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം. Okay, bye.